ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. PACHAKAPURAയുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പാത്രമില്ലാതെ കുക്ക് ചെയ്യാൻ പറ്റുന്ന രണ്ട് വിഭവങ്ങളാണ്. പ്രത്യേകിച്ചൊന്നുമല്ല, ചെറിയ രണ്ട് വിഭവങ്ങളാണ്. ഒന്ന് നമ്മുടെ ചുട്ട കപ്പയും ചുട്ട മുട്ടയും. ഇതിന് പാത്രങ്ങളുടെ യാതൊരുവിധ ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ആവശ്യമായ സാധനങ്ങൾ കപ്പ വേണം, പിന്നെ മുട്ട വേണം, കുറച്ച് ചെളി വേണം, പിന്നെ ഇവന്മാരെ ഒന്ന് ചുട്ടെടുക്കാനായിട്ട് കുറച്ച് കനൽ സെറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. നമ്മൾ പറഞ്ഞ പോലെ നമ്മൾ കപ്പ കുറച്ചെടുത്തിട്ടുണ്ട്. ഇവനെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊലിയൊന്നും കളയണ്ട. അതുപോലെ തന്നെ നമ്മൾ വേണ്ട നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഈ കനലിലോട്ട് നേരെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അവൻ ഈ കനലിൽ കിടന്നൊന്ന് ചുട്ടു വരട്ടെ. നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പുറത്തൊക്കെ കിടക്കുന്ന കുറച്ച് കനലൊക്കെ ഇങ്ങോട്ട് നമ്മൾ ഒന്ന് നീക്കി ഇട്ട് കൊടുക്കുക. കുറച്ചേറെ ചൂട് അതിലോട്ട് പിടിക്കട്ടെ. അപ്പോൾ നമ്മുടെ കപ്പ ഇവിടെ ഇട്ടിട്ടുണ്ട്, അത് കനലിൽ കിടന്ന് വേവട്ടെ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഇനി മുട്ട സെറ്റ് ചെയ്യണം അല്ലേ? വാ. അപ്പോൾ നമ്മൾ മുട്ട ചുടാൻ പോകുന്നത് ചെളിക്കകത്ത് പൊതിഞ്ഞ് വെച്ചുകൊണ്ടാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കുറച്ച് ചെളി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുഴയ്ക്കണം. കുഴച്ചിട്ട് മുട്ടയ്ക്കകത്ത് നമുക്കൊന്ന് കവർ ചെയ്യണം. അപ്പോൾ നമ്മുടെ ചെളി ഇവിടെ സെറ്റായിട്ടുണ്ട്. അതാ കണ്ടോ, ഒരുപാട് എന്താ വെള്ളം പോലൊന്നുമല്ല, നമ്മൾ കണ്ട ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന പാകത്തിന് വേണം. പിന്നെ നമ്മുടെ കയ്യിലോട്ടൊന്ന് എടുത്ത് വെച്ചിട്ട് ഒന്ന് പരത്തുക, ഒരു ചെറിയ കുഴി പോലെ ആക്കുക. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുട്ട ഇവനെ സുരക്ഷിതമായിട്ട് വെക്കാനായിട്ട്. മുട്ട വെക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം, പൊട്ടിപ്പോകരുത്. ഇതാ കണ്ടോ, നമ്മുടെ ചെളിക്കകത്ത് പൊതിഞ്ഞ മുട്ട. ഇതുപോലെ നമുക്ക് ബാക്കി എല്ലാ മുട്ടകളും ചെയ്യാം.
അപ്പോൾ നമ്മളുടെ കപ്പ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്, ഒരു സൈഡൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊന്നുകൂടെ ആവാനുണ്ട്. അപ്പോൾ ഇവന്മാരിനി ഇവിടെ കിടന്ന് പതിയെ ആയിക്കോളും. അപ്പോൾ ഇനി ഇതിനകത്തോട്ട് നമ്മൾ നമ്മുടെ മുട്ടയില്ലേ, ദേ നമ്മൾ കോട്ട് ചെയ്ത് വെച്ച മുട്ട അങ്ങോട്ട് ഇറക്കി വെക്കുകയാണ്. കുറച്ച് സമയമെടുക്കും കേട്ടോ, നമ്മൾ വെച്ചാൽ ഉടനെ തന്നെ റെഡിയായി കിട്ടില്ല. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കുറച്ചൊന്ന് കനലൊന്ന് കുറച്ചുകൂടെ ഒന്ന് കൂട്ടിയിട്ട് കൊടുക്കുക, ഇതൊന്ന് റെഡിയായിട്ട് വരാനായിട്ട്. അതുപോലെ തന്നെ കപ്പ ആകാനുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഒരു ഭാഗം മാത്രം വെന്തുകൊണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. അപ്പം നമ്മളുടെ കനലിൽ ചുട്ട കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെറിയൊരു കമ്പെടുത്ത് നമ്മളിങ്ങനെ ചെറുതായിട്ടൊന്ന് കുത്തി നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റുന്നേ, ഇത് ഞെങ്ങുന്നുണ്ട്. അപ്പോൾ ഇവരെല്ലാം ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇത് നമ്മൾ കണ്ടില്ലേ, മുട്ട മുട്ട അകവശം റെഡി ആയിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ചെളി ഇങ്ങനെ പൊട്ടി പൊട്ടി വരും. അപ്പോൾ ഇനി ഇതിനെ നമ്മൾ പുറത്തോട്ടെടുത്തിട്ട് ഈ ചെളി ഒന്ന് മാറ്റിയിട്ട് നമുക്ക് മുട്ട പൊളിച്ച് നോക്കാം. നല്ല ചൂടാണ്. നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഇലക്കകത്തോട്ട് നമ്മളിതിനെ മാറ്റുകയാണ്. അപ്പോൾ നമ്മുടെ മുട്ടയും കപ്പയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ മുട്ട ഒന്ന് ഇതിൻ്റെ മണ്ടക്കകത്ത് ചെളി ഒന്ന് ചെടിയൊന്ന് തട്ടിക്കളയാം. ഇതാ ചെടിയെ തട്ടിക്കളയാണ്. ചിലപ്പോൾ അതിൻ്റെ കൂടെ ആ തോടും കൂടെ വരാൻ സാധ്യതയുണ്ട്. എന്താ ചൂട്, അയ്യോ. അപ്പോൾ ഇതിൻ്റെ ഒന്ന് ചൂട് മാറട്ടെ, അത് നമുക്ക് നോക്കാം. ഓക്കെ, നമ്മളുടെ മുട്ട നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പം സാവധാനം ഇതിൻ്റെ പുറന്തോടെല്ലാം ഒന്ന് പൊളിച്ച് മാറ്റുക. ഓക്കെ, അപ്പോൾ നമ്മളുടെ മുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ വീടുകളിൽ നമ്മൾ വെള്ളത്തിനകത്തിട്ട് പുഴുങ്ങിയെടുക്കുന്ന അതേപോലെ തന്നെ നമുക്ക് മുട്ട കിട്ടിയിട്ടുണ്ട്. ഇനി തോടൊന്ന് പൊളിക്കുമ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, കുറച്ച് കട്ടിയായിരിക്കും തോട് പൊളിച്ച് കിട്ടാനായിട്ട്. ഇതൊന്ന് പൊളിച്ച് കഴിഞ്ഞിട്ട് എല്ലാവരും കാണിക്കാം. അപ്പോൾ നമ്മളുടെ ചുട്ട കപ്പയും ചുട്ട മുട്ടയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം മഴയും പെട്ടെന്ന് പിന്നെ ഇത് വെന്ത് വന്നപ്പോൾ ഉള്ളൊരു താമസം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ചെയ്യുമ്പോൾ കഴിവതും നേരത്തെ ചെയ്യാൻ നോക്കുക. ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്ക് ഇച്ചിരി താമസിച്ചു പോയി. അപ്പോൾ അതുകൊണ്ട് ഇരുട്ടായതുകൊണ്ട് നമ്മൾ വീട്ടിലേക്ക് ഇങ്ങ് വന്നു. അപ്പം വീട്ടിൽ വെച്ചിട്ടാണ് ഈ പ്രസൻറ്റേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം എല്ലാവരും ഇത് വീട്ടിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതാ കണ്ടോ, പാത്രമില്ലാതെ നമുക്കെങ്ങനെ കുക്ക് ചെയ്യാൻ പറ്റും എന്ന് ഇതിലൂടെ നമുക്ക് പഠിക്കാൻ പറ്റും. കപ്പയൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കിട്ടിയത് ക്യാമ്പിങ്ങിൽ നിന്നാണ്. ഇത് കണ്ടോ, നമ്മുടെ മുട്ട നമ്മൾ ഇട്ട് വെള്ളത്തിനകത്തിട്ട് പുഴുങ്ങി എടുക്കുന്ന അതേപോലെ തന്നെ നമുക്ക് ചെളിക്കകത്ത് പൊതിഞ്ഞ് ചുട്ടെടുക്കുമ്പോൾ നമുക്ക് കിട്ടും. ഇതാ മഞ്ഞക്കരുവൊക്കെ അതുപോലെ തന്നെ ഉണ്ട്. അപ്പം ഒരു ചട്നിയുടെ കൂടെ കുറവുണ്ടായിരുന്നു, പക്ഷേ ഇരുട്ടായതുകൊണ്ടൊന്നും പ്രിപ്പയർ ചെയ്യാൻ പറ്റിയില്ല. കപ്പയൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്താൻ എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പം ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള വിഭവമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. This is Arjun signing out.